ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ അവിടേക്ക് പോ വീട്ടിൻ്റെ അവിടെ അല്ല, കൊട്ടക്കുന്ന് ഭാഗത്തുള്ള ഒരു പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. തോട്ടുപാലത്തിന്റെ നേരെ മുകളിലാണ് നിൽക്കുന്നത് ഗൈസ്. ഒരുപാട് കാഴ്ചകളുണ്ട് ഗൈസ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളൊന്ന് വൈകുന്നേരം ടൈമിലൊക്കെ ഒന്ന് ജസ്റ്റ് വണ്ടിയൊക്കെ എടുത്തൊന്ന് നമ്മുടെ ആ ഭാഗത്ത് കൂടെ ഒന്ന് കറങ്ങിയാൽ തന്നെ നമുക്ക് ആസ്വദിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ ഗൈസ് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയ പരിപാടി തുടങ്ങാനുള്ള ഒരു ചെറിയ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരുപാട് ആൾക്കാർക്ക് ജോബ് വേക്കൻസി കാര്യങ്ങൾ കിട്ടും. ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ വേക്കൻസി കാര്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാ സെറ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ അത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് എൻ്റെ നാട്ടിലുള്ള കുറേ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ വെറുതെ ക്ലാസ് കഴിഞ്ഞ കുട്ടികളും ക്ലാസ് ഇല്ലാത്ത ടൈമിലും വർക്ക് ചെയ്യാൻ പറ്റിയ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് എൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.